നിരന്തരം സംഘർഷങ്ങളോട് മത്സരിക്കുകയും സ്വന്തം സാമർഥ്യത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന വ്യക്തികളുടെ ധൈര്യവും ആത്മശക്തിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തികളുടെ ശക്തിയും അവരുടെ ബലവും തകർക്കുവാൻ ആർക്കും സാധ്യമാവുകയുമില്ല. സ്വന്തം മൂല്യത്തെയും സ്വന്തം വ്യക്തിത്വത്തെയും തിരിച്ചറിയുന്ന വ്യക്തികൾ എപ്പോഴും സത്യത്തെയും ധർമ്മത്തെയും പരിപാലിക്കുന്നവരാണ്. അവരുടെ മൂല്യവും ശക്തിയും എന്നും അനുദിനം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അവർ സ്വയം സംഘർഷങ്ങളോട് മത്സരിക്കുകയും തീവ്രമായ ശ്രമത്തിലൂടെ വിജയത്തെ പ്രാപ്തമാക്കുകയും ചെയ്യുന്ന വ്യക്തികളായി തീരുകയും ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള വ്യക്തികൾ സ്വയം തന്റെ മൂല്യത്തെ മനസ്സിലാക്കുകയും ആ മൂല്യത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുവാൻ കാരണമായി തീരുകയും ചെയ്യുന്നതാണ്. അവന്റെ ശക്തി അനന്തമാണ്, അതൊരിക്കലും തളർന്നു പോവുകയില്ല. ജീവിതത്തിൽ എപ്പോഴും മുൻപോട്ട് പോകാനുള്ള പ്രേരണയും ആത്മാർത്ഥമായ പരിശ്രമവും നമ്മെ ജീവിതത്തിൽ ഓരോ പടിക്കെട്ടുകളേറുമ്പോഴും നമുക്ക് പിൻബലം നൽകിക്കൊണ്ട് നമ്മെ മുൻപോട്ട് പോകുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അത് നമ്മളുടെ വിജയത്തിലേക്കുള്ള മാർഗമാണ്. അത് നാം തളരാതെ മുൻപോട്ട് പോകുക തന്നെ വേണം. അങ്ങനെ ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന വ്യക്തികളുടെ വിജയം സാഫല്യത്തിലെത്തുകയും ചെയ്യുന്നതാണ്. നാം നമ്മുടെ സാമർഥ്യത്തിൽ വിശ്വസിക്കുക, സ്വന്തം പ്രയത്നത്തിലൂടെ മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുക, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക, നിരന്തരം പരിശ്രമത്തിലൂടെ വിജയത്തെ പ്രാപ്തമാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുക. അങ്ങനെയുള്ള വ്യക്തികളുടെ മൂല്യവും ശക്തിയും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങളും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക കൂട്ടുകാരെ. ജീവിതത്തിൽ ഒരിക്കലും തോറ്റുപോയെന്ന് വിചാരിക്കരുത്. എല്ലാ ഘട്ടങ്ങളെയും അതിജീവിക്കാനും മുൻപോട്ട് പോകുന്തോറും ഓരോ പടികൾ നമുക്ക് എളുപ്പത്തിൽ കയറി പോകുവാനും സാധിക്കുന്നതാണ് നമ്മുടെ പരിശ്രമത്തിലൂടെ മാത്രം. ആത്മാർത്ഥമായ ശ്രമവും വിശ്വാസവും ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഏത് പ്രശ്നത്തെയും തരണം ചെയ്തുകൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. ജീവിതത്തിൽ എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കുക, ആത്മധൈര്യത്തോടെയും വിശ്വാസത്തോടെയും മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള വ്യക്തികൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല. ജീവിതത്തിൽ വിജയത്തെ പ്രാപ്തമാക്കുവാൻ സാധിക്കുന്നതുമാണ്. അതിനാൽ എല്ലാവരും ലൈഫിൽ എല്ലാ കാര്യങ്ങളും സ്വന്തം ശക്തിയും സാമർഥ്യവും ഉപയോഗിച്ച് ബുദ്ധിശക്തിയും കഴിവും പ്രകടിപ്പിച്ചുകൊണ്ടും മുൻപോട്ട് പോകുവാൻ വേണ്ടി പരിശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതൊരു കാര്യവും ജീവിതത്തിൽ നേടുവാനും പരിശ്രമത്തിലൂടെ മുൻപോട്ട് പോകുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, ടാറ്റ.